ഹായ് ഹലോ, നമുക്കിന്നൊരു കുറച്ച് ചെമ്മീൻ പൊടി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് നല്ല എരിവുള്ള വറ്റൽമുളക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ചെമ്മീനും കൂടി, ഉണക്ക ചെമ്മീനും കൂടി ചേർക്കാം. ഉണക്ക ചെമ്മീൻ്റെ തല ഇഷ്ടമില്ലാത്തവർക്ക് തല നീക്കം ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മൂന്നാല് ദിവസമൊക്കെ നമുക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് ഉള്ളിയും കൂടി അങ്ങ് ചേർക്കുക. അപ്പോൾ ഞാനൊരു ചെറിയ സവാളയാണ് ഈ മുറിച്ച് ചേർത്തത്. അപ്പോൾ അതിന് പകരം നമുക്ക് ചെറിയ ഉള്ളി മതിയെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങ് ചേർക്കാം. പിന്നെ ഒരു ഇത്തിരി പുളി. അപ്പോൾ ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്കാക്കി ഒന്ന് പൊടിച്ചെടുക്കാം. എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലാക്കി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി പൊടിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതൊരു സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാനൊക്കെ ഇത് മതി. അപ്പോൾ ഞാനിത് എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എരിവ് കുറഞ്ഞ മുളക് പൊടിയും മുളകും ഉപയോഗിക്കാം. അപ്പോൾ ഞാനിത് വറ്റൽമുളകാണ്, നല്ല എരിവുള്ള വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ നമുക്കിപ്പോൾ ഊണിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല, നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഉണക്ക ചെമ്മീനൊക്കെ ഇതുപോലെ, പിന്നെ ഇതിൻ്റെ തല കളഞ്ഞെടുക്കണമെങ്കിൽ തല കളഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ പൊടിയാണ്. അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ചാലിച്ച് ചേർക്കാം. അപ്പോൾ ഞാനിതിൽ എണ്ണ ചേർത്തിട്ടില്ല, എണ്ണ ചേർക്കാതെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിതിൽ സവാള ഉള്ളിയാണ് ചേർത്തത്. സവാളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Tata, bye.